ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒറിജിനൽ എപ്പിസോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അഭിരാമിനെയും ഗൗതമിനെയാണ്. അങ്ങനെ ഗൗതം യാത്രയൊക്കെ പറഞ്ഞിട്ട് അഭിരാമിയുടെ അടുത്തുനിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കാണിച്ചു കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ഗൗതം ഇങ്ങനെ ആലോചിച്ച് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത്ര ആലോചിച്ചെടുത്ത കാര്യങ്ങളാണ് ആ ഒരു ഓഫീസിലിരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അഖിലേനെ കാണിക്കുക, അഭിരാമിനെ കാണിക്കുക. അഭിരാമി ഇങ്ങനെ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ. അപ്പം മനസ്സിൽ പല പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. തൻ്റെ ഭർത്താവ് മരണപ്പെട്ടല്ലോ. അപ്പം ഭർത്താവ് അവസാനമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മകനെ നീ നോക്കണം, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന് നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സമൂഹം മാറ്റാൻ വേണ്ടി ഒരു തലമുറേനെ ആയിരിക്കണം നീ കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മുടെ സൂരജ് പറഞ്ഞത്. അപ്പം അതൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അഭിരാമി കിടക്കുകയാണ്. അപ്പൊ നേഴ്സ് വന്ന് ചോദിച്ചു, അല്ല ഭർത്താവ് എന്തിയെ, ഭർത്താവിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അതേ ഒരു അത്യാവശ്യത്തിന് പോയേക്കുവാ. ഏ ഭാര്യ ഇവിടെ കിടക്കുമ്പോഴത്തേക്കും ഇതിനേക്കാളും വലിയ എന്ത് അത്യാവശ്യം ഉള്ളത്? അതെ, ഡോക്ടർ അദ്ദേഹത്തെ അന്വേഷിക്കുന്നുണ്ട്. അല്ല എന്താ എന്താ കാര്യം? ചില ടെസ്റ്റുകളുടെ റിസൾട്ടും സ്കാനിങ് റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്, അത് പറയാനാ. എന്നിട്ട് എന്താ മേഡം മേഡം എന്താ പറ്റിയത്? കുഞ്ഞിന് കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം? ഡോക്ടറെ വന്ന് കാണാൻ ഹസ്ബൻഡിനോടൊന്ന് പറയ്, അപ്പം ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളും, അത്യാവശ്യമാണെന്നും പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ഏതായാലും പേഷ്യൻറ്റിനോട് പറയില്ലല്ലോ സിസ്റ്റർ ഒന്നും. ആകപ്പാടെ നമ്മുടെ അഭിരാമി പേടിച്ചു പോയിട്ടോ. അങ്ങനെ അഭിരാമി പേടിച്ചിങ്ങനെ വിറച്ച് കിടക്കുക. പിന്നെ ഇന്ദിവരമാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം വീട്ടിലെത്തി. അപ്പൊ ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പം അഭിരാമിയാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ഫോൺ ബെല്ലടിച്ചിട്ടും എടുക്കുന്നില്ല. നമ്മുടെ നന്ദയാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. നന്ദ ഫോൺ ബെല്ലടിക്കുന്നു ഗൗതം സാറെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വരിക എന്ന് പറഞ്ഞു. പക്ഷേ ഗൗതമിനും അറിയില്ലല്ലോ അഭിരാമി വിളിക്കും എന്നുള്ള കാര്യം. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ബെല്ലടിച്ചു, കട്ടായി പോയി, പിന്നെയും ബെല്ലടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദ ഫോൺ എടുത്തു. നന്ദ ഫോൺ എടുത്തിട്ട് അഭിരാമിയോ, ആരായിരിക്കും ഇത്? ഇതുവരെ അങ്ങനെ ഒരാളെ കുറിച്ച് സാറ് പറഞ്ഞിട്ടില്ലല്ലോ, ഇതാരായിരിക്കും എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതം ബാത്റൂമിൽ നിന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, അയ്യോ സാറേ കോള് കട്ടായല്ലോ എന്ന് പറഞ്ഞപ്പം ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ, മനുഷ്യന് സ്വസ്ഥത തരില്ലേ, കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയൊന്നും വേണ്ടേ, അതൊക്കെ കഴിഞ്ഞു മതി കോൾ അറ്റൻഡ് ചെയ്യലും ഡ്യൂട്ടിയൊക്കെ. അയ്യടാ ആരാ ഈ പറയുന്നത്? കാട കാടംകൊല്ലി മിഷൻ എന്നും പറഞ്ഞ് ഒറ്റ പോക്ക് പോയ ആളാണ് ഈ പറയുന്നതൊക്കെ. ഓ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ നന്ദ ഡ്യൂട്ടി കഴിഞ്ഞ് സാറിന് എന്തുള്ളൂ, അത് ഈ നന്ദയ്ക്ക് നന്നായിട്ട് മനസ്സിലായി കേട്ടോ. അല്ല എങ്ങനെ മനസ്സിലായെന്നാ നീ പറയുന്നത്? അന്ന് അന്ന് ആ രാത്രി ആ രാത്രി ആ രാത്രി കഴിഞ്ഞ് പിന്നെ ഒരു പോക്ക് പോയതല്ലേ, പിന്നെ പിന്നെ എന്താണ് സംഭവിച്ചത്? തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നെ. ഒന്ന് വന്നോ? ഇല്ലല്ലോ. അപ്പൊ തന്നെ എനിക്കറിയായിരുന്നു സ്നേഹമില്ലാത്തവനാണെന്ന്. ഹേ സ്നേഹമില്ലാത്തവനോ?
സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അല്ല, സ്നേഹം കൂടുതൽ കൊണ്ടാ. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയുക. എന്നാ പിന്നെ ആ കട ഞാൻ പലിശ സഹിതം വീട്ടിയേക്കാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദനെ കയറി ഇങ്ങനെ പിടിക്കാൻ തുടങ്ങിയപ്പം അതെ വേണ്ട വേണ്ട നിർത്ത, ശേ നേരവും കാലമൊന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് വീണ്ടും ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ ഫോൺ റിങ് ചെയ്ത് ചെയ്യുന്നത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, കുറെ നേരമായിട്ട് വിളിക്കുകയാണല്ലോ. അല്ല ഗൗതം സാർ, ആരായി അഭിരാമി? അല്ല എന്താ സാർ ഞെട്ടുന്നത്? ഹേയ് ഒന്നുമില്ല. ഹേ ഇതാ കോൾ എടുക്ക, ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ഗൗതം ആ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ നന്ദ ചോദിച്ചു, അല്ല എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സാർ, എന്തിനാ ഫോൺ കട്ട് ചെയ്തത്? ആരായി അഭിരാമി? അത് പറഞ്ഞില്ലല്ലോ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും സാർ ഉത്തരം പറയുന്നില്ലല്ലോ. അതെ ഒരു കാര്യം ചെയ്യുന്നുണ്ടാ, ഞാൻ ഇപ്പം വരാം. ഇതെവിടെ പോവാ? അതെ ഇതൊരു കുറച്ച് സീരിയസ് കോളാ. ഓഹോ, ഞാൻ കേട്ടാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? നന്ദ ഞാൻ പറഞ്ഞല്ലോ, പ്ലീസ് ഞാൻ ഇപ്പം വരാം. ഗൗതം സാർ സീരിയസ് കോളാണെങ്കിലും ഇവിടെ നിന്ന് വിളിച്ചോളൂ. ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊരു കാര്യം ചെയ്യാം, പോയി കഴിക്കാൻ എടുത്തിട്ട് വരാം. ഏ എന്നാ പിന്നെ ഇവിടെ നിന്ന് സംസാരിച്ചോ, പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലൊരു ചെറിയ സംശയത്തിന്റെ തരി വീണിട്ടുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിലാണ് നമ്മുടെ നന്ദ പെരുമാറുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം തിരിച്ചു വിളിക്കുകയാണ് കേട്ടോ. തിരിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അഭിരാമി എടുത്തു. അഭിരാമി എടുത്തിട്ട് അതെ സാറേ ഞാൻ വിളിച്ചത്, അല്ല സോറി അതെ ഗൗതം ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, കുറച്ച് സീരിയസ് കാര്യം പറയാനുണ്ടായിരുന്നു. അതെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏ എന്ത് പ്രശ്നം, എന്ത് പ്രശ്നം അവിടെ ഉണ്ടായത്? അത് പിന്നെ ഡോക്ടർ വന്നിരുന്നു. ഡോക്ടർ വന്നിട്ട് സ്കാനിങ് റിപ്പോർട്ടും അതുപോലെ എന്തൊക്കെയോ റിസൾട്ട് വന്നിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണ് എന്നൊക്കെയാ പറയുന്നത്, പ്ലീസ് ഒന്ന് വരണം, ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നമ്മുടെ ഗൗതം വല്ലാണ്ടങ്ങ് പേടിച്ചു പോയിട്ടോ. അങ്ങനെ ഗൗതം പറഞ്ഞു, ആമി ടെൻഷനൊന്നും ആകാതെ കൂൾ ഡൗൺ, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും അഭിരാമി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഇതേ സമയം നമ്മുടെ നന്ദ ചോറൊക്കെ എടുത്ത് ഗൗതമിന് കൊടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഗൗതമാണെങ്കിൽ പോകാൻ തയ്യാറായിട്ട് നിൽക്കുക, എന്തോ വലിയ സീരിയസ് പ്രശ്നമാണല്ലോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ലക്ഷ്മി, ഏ നന്ദമോളെ നന്ദമോൾ ഇതൊരു ഫുഡ് കഴിച്ചില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യേ ഇത് എനിക്കല്ലമ്മേ, ഇത് ഗൗതം സാറിനാ. അല്ല എന്നിട്ട് ഗൗതം എവിടെ? ഗൗതം വന്നോ? ആഹാ അത് കൊള്ളാലോ, അതേ മുറിയിലുണ്ടമ്മേ. ആ നന്നായി, ഏതായാലും ഇതെന്താ ഒരു പുതിയ പതിവ്? അല്ല എല്ലാവരും ഡൈനിങ് ടേബിളിൽ നിന്നല്ലേ കഴിക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ മോഹിനി ചോദിച്ചു. അപ്പം നമ്മുടെ നന്ദ പറഞ്ഞു, അത് പിന്നെ സാറിന് റൂമിലേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എന്താ മോഹിനി ഇത്, നീ എന്തിനാ വേണ്ടടുത്തും വേണ്ടാത്തടത്തും ഒക്കെ കയറി ഇങ്ങനെ സംസാരിക്കുന്നത്? ഓരോരുത്തരും അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ ആഹാരം കഴിക്കട്ടെ, നിനക്കെന്താ പ്രശ്നം? ഓ അതല്ലല്ലോ മര്യാദ, ഒരു വീടാവുമ്പം എല്ലാവരും ഒരുപോലെ തന്നെ കഴിച്ച് ശീലിക്കണ്ടേ, പന്തിയിൽ പക്ഷാഭേദം പാടില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇനിയിപ്പം നീ അത് പറഞ്ഞ് മെക്കിട്ട് കയറാൻ നോക്ക്, എൻ്റെ പൊന്ന് മോഹിനി നീ ഒന്ന് നിർത്താൻ പറഞ്ഞു. അപ്പൊ നന്ദ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ ഇവിടെ പ്രസക്തിയില്ല. ഞാന് ചോറ് തന്നെയല്ലേ എടുത്തിരിക്കുന്നത്, എല്ലാവരും ഈ ചോറ് തന്നെയല്ലേ കഴിച്ചത്. ഞാന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുക്കുമല്ലോ. ഗൗതം സാറ് ദിവസങ്ങൾ കൂടിയാ വരുന്നത്, എന്നിട്ടും എന്തൊക്കെയോ തിരക്ക്, ആരൊക്കെയോ വിളി വിളിക്കുന്നു, സംസാരിക്കുന്നു, അതിനിടയിൽ സമയമില്ല.
ചിലപ്പം ഇവിടെ വരെ ഒന്ന് കഴിക്കാൻ പറ്റണമെന്നുമില്ല, ഡൈനിങ് ടേബിളിൽ ഇരിക്കാൻ പറ്റണമെന്നുമില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി കൊടുക്കാന്ന് വിചാരിച്ചു. അത് ഇത്ര വലിയ ഭൂകമ്പമാക്കി ഭൂകമ്പമാറ്റി മാറ്റണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അങ്ങനെ തന്നെയാ മോളെ വേണ്ടത്. ജോലിയും ക്ഷീണവുമായിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരെ ആരോഗ്യവും ആഹാരവും ഒന്നും ശ്രദ്ധിക്കില്ല. നോക്കിയും കണ്ടും അവരെ പരിചരി പരിചരിക്കുന്നത് ഉത്തമ ഭാര്യമാരുടെ ലക്ഷണം തന്നെയെന്ന് പറഞ്ഞപ്പോൾ മോഹിനി പറഞ്ഞു, ഓ പിന്നെ ഞങ്ങൾക്കും ഉണ്ട് ഭർത്താവും കുടുംബവും ഒക്കെ. ആ അതെനിക്കറിയാം, ഗജനാ ഗജനാഥനോ അങ്ങനെ കണ്ടല്ലേ പേര്. അപ്പം ഭർത്താവ് ചോദിച്ച് മേടിക്കുന്നത് കൊണ്ട് ആഹാരം കഴിക്കുന്നു, ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നെ അവസ്ഥ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നന്ദ, ആ നിങ്ങളേതായാലും ഇവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കുക, ഞാൻ എൻ്റെ ഭർത്താവിന് കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദ എടുത്ത് ചോറും കൊണ്ട് അങ്ങ് പോയിട്ടോ. ഗജനാഥനാണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതേ നന്ദേ നീ നിർത്തിക്കേ, ഞാൻ അന്ന് പറഞ്ഞ കാര്യം മോള് മറക്കരുത് കേട്ടോ. എന്ത് കാര്യം എന്ത് കാര്യം അമ്മ പറഞ്ഞത്? ഷോ അത് കൊള്ളാം, നീ ഓർക്കുന്നില്ലേ നിങ്ങൾ ഹണിമൂണിന് പോകുന്നില്ലേ? ആ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? രണ്ടുപേരെ നിർത്തി പറഞ്ഞതല്ലേ. ദേ ആണുങ്ങൾക്ക് ഇതിനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ പറഞ്ഞ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോകണം, അങ്ങനെയാ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിലും കുറച്ച് കഴിവ് വേണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മോഹിനി വീണ്ടും വന്നിട്ട്, ഉം ഗൗതമിന് ജോലി തിരക്കുള്ളപ്പം എന്തിനാ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോകുന്നത്? വർഷം ഒന്ന് കഴിഞ്ഞപ്പോഴാണോ ഹണിമൂണ്? അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോഹിനി ഇവരെപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒന്നിച്ചു പോകുന്നത് നീ കണ്ടിട്ടുണ്ടോ? നീ പറ. അത് പിന്നെ അങ്ങനെയൊന്നുമില്ല. ആ അതേലോ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു യാത്രയും ഒരു താമസവും ഒക്കെ വേണ്ടതാ. അങ്ങനെയാ കൂടുതൽ അടുപ്പവും മുറു മുറുക്കവും ഒക്കെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്നത്. അത് പറയണെങ്കിലേ, അത് മനസ്സിലാണെങ്കിലേ നിനക്ക് കുറച്ച് സെൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു, പിന്നെ വലിയ കാര്യമായിപ്പോയി. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, അതെ മോളൊരു കാര്യം ചെയ്യുക, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇത് ഗൗതമിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം, മോള് അങ്ങ് ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മോഹിനി ഏട്ടയ്ക്ക് ഇത് എന്തിൻ്റെ കേര, മകനെയും മരുമക്കളെയും ഒരുപാട് മുട്ടിക്കാൻ പോയിട്ടുണ്ടല്ലേ, നമ്മളായിരിക്കും ഔട്ടാകുന്നത്. ആണോ? എങ്കിൽ പിന്നെ ഞാൻ അതങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞ് ലക്ഷ്മി ലക്ഷ്മിയുടെ പാട്ടിനും പോയി. കുറച്ചങ്ങോട്ട് പരദൂഷണം ഉണ്ടാക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയതാട്ടോ, ചീറ്റിപ്പോയിന്ന് വേണം പറയാൻ. അങ്ങനെ നന്ദ നേരെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും ഗൗതം ഒരുങ്ങി നിൽക്കുക. ഗൗതം സാർ, ഗൗതം സാർ എവിടെ പോകുന്നു? അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നന്ദ, അതുകൊണ്ട് എനിക്കിപ്പോൾ പോയേ പറ്റൂ. എന്താ ഗൗതം സാർ ഈ പറയുന്നത്? വന്നില്ല, അതിനു മുമ്പ് പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതത്രയ്ക്ക് ശരിയായ നടപടിയൊന്നും അല്ലാട്ടോ എന്ന് പറയുമ്പം നന്ദ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക, എനിക്ക് എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട, നിർത്ത്, ഏത് നേരവും ജോലി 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 കേട്ട് കേട്ട് ഞാൻ മടുത്തു. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പോകുന്നത് ഈ അഭിരാമിയുടെ അടുത്തേക്കാണോ? അപ്പൊ പെട്ടെന്നൊന്ന് ഞെട്ടി കേട്ടോ നമ്മുടെ ഗൗതം. അപ്പം നന്ദ പറഞ്ഞു, എന്തു പറ്റി ഗൗതം സാർ ഞെട്ടിയത്? അല്ല ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, അഭിരാമിയുടെ അടുത്തേക്കാണോ പോകുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിന് ഉത്തരം മുട്ടിപ്പോയി. അതെ ഞാൻ പലപ്പോഴും ചോദിക്കണം എന്ന് വിചാരിച്ചതാ, മിഷൻ കഴിഞ്ഞിട്ട് സാർ എവിടെയായിരുന്നു? അതുമല്ല ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ച അഭിരാമി അതാരാ? എൻ്റെ മുന്നിൽ വെച്ച് അവളോട് സംസാരിക്കാൻ സാറിന് ഇത്ര മടി എന്താ? ഇപ്പൊ പോകുന്നത് എവിടേക്കാ? ഇതെല്ലാം എനിക്ക് അറിഞ്ഞേ പറ്റൂ. എത്ര എത്ര കാര്യങ്ങൾ ഞാൻ ചോദിച്ചു, ഇതിനെന്നാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഷോ, നീ എന്താ നന്ദ, നീ എന്താ വല്ല പോലീസുകാരിയാണോ? ഞാനൊരു ക്രിമിനൽ ആണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വരാനേ അത് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ദേ എൻ്റെ പൊന്നു ഗൗതം സാറേ, ഞാനൊരു വിഡ്ഢിയല്ല കേട്ടോ. എന്ത് തന്നെ കണ്ടാലും എനിക്ക് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും അറിയേണ്ട കാര്യങ്ങൾ അറിയണം. ആ, താൻ വലിയ ബുദ്ധിമതിയാ, അത് ഞാൻ സമ്മതിക്കുന്നു. ആ അതിബുദ്ധിയും ഓവർ സ്മാർട്ടൊന്നും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എടുക്കണ്ട. സാർ എന്താ സാർ സാർ എന്നോട് ഇങ്ങനെ വഴക്കുണ്ടാക്കണത്? ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചതല്ലേ ഉള്ളൂ, അതിന് ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുകയോ പറയുകയോ ചെയ്യുമ്പം എന്തിനാ ഇങ്ങോട്ട് കയറി എന്നെ ആക്രമിക്കുന്നത്? നീ എന്ത് വേണമെങ്കിലും വിചാരിക്കുന്ന എന്താ, ദേ എനിക്കിങ്ങനെയൊക്കെ പറ്റൂ. ഇത് കേട്ടതും നമ്മുടെ നന്ദ ഒന്ന് ഞെട്ടി കേട്ടോ. നന്ദ പറഞ്ഞു, എന്താ ഗൗതം സാർ ഈ പറയുന്നത്? അതെ, ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ച ഒരുപാട് ജോലികൾ എനിക്കുണ്ട്. അതെ, പൊയ്ക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ. ചോദിച്ച ഞാനാണല്ലോ തെറ്റുകാരി, എനിക്കത് ചോദിക്കാനുള്ള അർഹതയില്ലല്ലോ. അത് ഞാൻ മറന്നുപോയി. നന്ദ, ഒഫീഷ്യലായിട്ടുള്ള ജോലിയിൽ എന്നെ ശല്യപ്പെടുത്താൻ വരരുത്. ഇല്ല ഇല്ല സാർ, ഞാൻ വരില്ല, ഒന്നിനും ഇനി ഞാൻ വരില്ല, ഞാൻ നിർത്തി, ഇനി ഞാൻ ഒന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, സോറി നന്ദ, എൻ്റെ യൂണിഫോമിനെ നമ്മുടെ ഗൗതം പറയുമല്ല, നമ്മുടെ ഗൗതം മനസ്സിൽ പറയുകയാണ് കേട്ടോ, സോറി നന്ദ, ഞാൻ എൻ്റെ യൂണിഫോമിനെ പോലും നിരസിച്ചാണ് ഇപ്പം ദേ ഈ നിൽപ്പ് നിൽക്കുന്നത്. ഞാൻ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിനക്ക് പറയാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇപ്പം പോലീസുകാരന് നിരക്കാത്തൊരു പരിപാടിയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നേരിട്ട് നമ്മുടെ നന്ദയോട് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഏതായാലും ഗൗതം നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സിറ്റുവേഷൻ ഇച്ചിരി പ്രശ്നമുള്ള കാര്യം തന്നെയാണ് നമ്മുടെ അഭിരാമിയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൗതം ബെഡ് റെസ്റ്റ് ഫുൾ ഫുള്ളായിട്ട് ബെഡ് റെസ്റ്റ് വേണം. അതുമല്ല മനസ്സിന് സന്തോഷവും വേണം. ഈ B P high B P ഒക്കെ ഉണ്ടല്ലോ, അത് വല്ലാത്ത പ്രശ്നത്തിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങൾ സൂക്ഷിക്കണം. അതെ, ഭാര്യേനെ നന്നായിട്ട് ഭർത്താവ് കെയർ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഗൗതം അങ്ങോട്ട് എല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഡോക്ടർ ചോദിച്ചു, ഇതെന്ത് പറ്റി മറുപടി ഒന്നും പറയാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പം നമ്മുടെ ഗൗതം പറഞ്ഞു, സാർ ഞാൻ കേൾക്കുന്നുണ്ട് സാർ എന്ന് പറ പറഞ്ഞപ്പം, അല്ല താൻ ഒരു പോലീസ് ഓഫീസറല്ലേ, അപ്പം താൻ അതിൻ്റേതായ സീരിയസ് കാണടോ ഇത്, തൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കുക, തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം തനിക്കില്ലേ, താൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഡോക്ടർ ഒരുപാട് ഇങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഡോക്ടർ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ ഫുൾ ബെഡ് റെസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങ് പോയത്. അപ്പം നമ്മുടെ അഭിരാമി പറഞ്ഞു ഗൗതമിനോട്, ഡോക്ടറൊക്കെ പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിന്റെ മനസ്സിൽ എന്താണ് എനിക്കറിയണം, നിങ്ങളുടെ മനസ്സിലെന്താ, ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ഗൗതം ഒന്നും മിണ്ടിയില്ല. അപ്പം അഭിരാമി പറഞ്ഞു, പറ, ഒന്ന് പറ, എനിക്കത് അറിയണം. അതെ, അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഗൗതം പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതം, അതെ എനിക്ക് ഓർഡർ അനുസരിച്ച് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എങ്കിൽ പിന്നെ അന്ന് എന്നെ അറസ്റ്റ് ചെയ്യത്തില്ലായിരുന്നോ? അല്ല, അപ്പം തന്നെ വെടിവെച്ച് കൊല്ലായിരുന്നല്ലോ, ഞാൻ എൻ്റെ സൂരജിൻ്റെ കൂടെ പോകത്തില്ലായിരുന്നോ, പിന്നെ എന്തിനാ പിന്നെ എന്തിനാ എന്നെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. അത് പിന്നെ നിന്നെ കണ്ടുമുട്ടിയ ആ ഒരു ഷോക്കിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു, അതും കൊണ്ടാ. അല്ല ഗൗതം, എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞിനെ വളർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ സൂരജിൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം. എനിക്ക് എനിക്ക് ഉറപ്പാ, ജയിലിൽ പ്രസവിക്കേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ എനിക്ക് കിട്ടില്ല. ആ കുഞ്ഞ് പുറലോകം കാണാനും പോകുന്നില്ല. ആ കുഞ്ഞ് ഒരു ജയിലിൽ വളരുന്ന ഒരു കൊച്ച് ഒരു കുഞ്ഞായിട്ടല്ലേ വളരത്തുള്ളൂ. ഒരിക്കലും എൻ്റെ കുഞ്ഞിന് പുറത്തിറങ്ങാൻ പറ്റില്ല. എനിക്ക് ഒരു കാര്യം മാത്രമേ അപേക്ഷിക്കാനുള്ളൂ, ജയിലിലല്ലാതെ മറ്റെവിടെയെങ്കിലും എനിക്ക് പ്രസവിക്കണം. ആ ഒരു സമയമെങ്കിലും എനിക്ക് ഒരുക്കി തരണം. അത് കഴിഞ്ഞാൽ ഞാൻ എന്തിനും തയ്യാറാ. എൻ്റെ കുഞ്ഞ് പുറലോകം കണ്ടു വളരണം. ആമി, എനിക്ക് പരിമിതികളുണ്ട്, അതെന്താ നീ മനസ്സിലാകാത്തത് മനസ്സിലാക്കാത്തത്? എങ്കിലും ഞാൻ പരമാവധി ശ്രമിക്കാം, അത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നീ ഒരു പിടികിട്ട പുള്ളിയാണ്, തീവ്രവാദിയാണ്, അത് നീ ഒന്ന് മനസ്സിലാക്ക്. പിന്നെ സുരക്ഷിതമായി നിന്നെ എവിടെ കൊണ്ടു ചെല്ലണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ കുഞ്ഞിൻ്റെ സംരക്ഷണം അത് അത് ഞാൻ ഏറ്റെടുക്കാം. അത് ജയിലിലാകണമെന്ന് ജയിലിലാകരുത് എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അത്രയൊക്കെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുവരെ ഈ ഒരു ഈ ഒരു കൂടിക്കാഴ്ച അത് ഇടയ്ക്കിടയ്ക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലിയെ ബാധിക്കും, എൻ്റെ കുടുംബജീവിതത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭിരാമി പറഞ്ഞു, ഒരിക്കലും അറിയില്ല, ഞാൻ അഖിലയല്ല, ഞാൻ അഭിരാമിയാണ്. ഒരിക്കലും അഖിലയാണെന്ന് ആരും അറി ആരും അറിയില്ല. ഞാനാ പറയുന്നത്, വാക്ക് തരിക. ഒരു കാര്യം മാത്രം എനിക്കിനി പറയാനുണ്ട്. സൂരജിൻ്റെ ജീവനെ സംരക്ഷിച്ചു പിടിക്കണം. ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ സംരക്ഷിക്കണം. എന്നിട്ട് എന്തു വേണമെങ്കിലും ചെയ്തോ, എനിക്കത് മാത്രമേ പറയാനുള്ളെന്ന് പറഞ്ഞപ്പം അത് ഞാൻ ചെയ്യും, അതുറപ്പാ. അവനോടുള്ള കടപ്പാട് ഇപ്പോഴും എനിക്കുണ്ട്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു പറഞ്ഞപ്പം അഭിരാമി പറഞ്ഞു, മതി, അത് മാത്രം മതി, എനിക്ക് അത് മാത്രം കേട്ടാൽ മതി. പിന്നെ ഏത് ജയിൽ ശിക്ഷയോ ഏത് ഏത് കൊലക്കയറോ അതിൻ്റെയൊക്കെ മുന്നിൽ ഞാൻ തയ്യാറാ. അല്ല അഭിരാമി, പ്രസവം കഴിഞ്ഞ് നീ കീഴടങ്ങണം, അത് അത് മസ്റ്റാണ്, അതിന് യാതൊരു വ്യത്യാസവും ഇല്ല. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, അത് നീ മറക്കാൻ പാടില്ല. ഇനി കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ നിന്റെ മനസ്സ് മാറരുത് എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു കേട്ടോ. ഇനിയിപ്പം കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞ് മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമായി തീരൂലോ. അതുകൊണ്ടാണ് നമ്മുടെ ഗൗതം വീണ്ടും അത് ഓർമ്മിപ്പിച്ചത്. വീണ്ടും കാണിക്കുന്നത് ഇന്ദിവരം തറവാടാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് നന്ദ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ലക്ഷ്മി കടന്നു വരുന്നു. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ലമ്മേ, ഒന്ന് ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം ഇവിടുന്ന് പോയത്, സാറ് ഇവിടുന്ന് പോയെന്ന് പറയുമ്പോൾ പക്ഷേ മോളൊന്നും മനസ്സിലാക്കുക, ജോലി തിരക്ക് കാരണമല്ലേ. പിന്നെ ഒരു ജോലി തിരക്ക്, എന്ത് ജോലി തിരക്ക്? ദേ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചോണ്ട് നടക്കുക, അതൊക്കെ ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞപ്പം മോളെ മറ്റേ ആ ഒരു തീവ്രവാദി ഉണ്ടായിരുന്നല്ലോ, ക്യാപ്റ്റൻ അഖില, ആ അതിൻ്റെ പുറകെ ആയിരിക്കും, അതായിരിക്കുന്നേ, അതിൻ്റെ തിരക്കായിരിക്കും, മോള് മനസ്സിലാക്കണം. പിന്നെ ഈ ആണുങ്ങൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും കഴിയില്ല, പെണ്ണുങ്ങൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പം നമ്മൾ രണ്ടു വശവും ചിന്തിക്കണം, അതങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നന്ദ മനസ്സിൽ ഈ അഭിരാമി ആരാണ് എന്നുള്ള ചിന്തയിലാട്ടോ നിൽക്കുന്നത്. ഏതായാലും ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.